കൂത്തുപറമ്പ് Classic ൽ പൊട്ടിക്കൽ ഓഫർ. നിക്ക് മജിക്ക്, ഇതേടെ പോന്ന്?
ഞാൻ ക്ലാസിക് ഹോം സെന്ററിലടാ.
എന്നവരായിട്ട് ഓഫർ കണ്ടിട്ട് പോകുന്നിരിക്കുമല്ലേ?
അല്ല, എപ്പോൾ ഇവിടെ ഓഫർ തന്നെയാണ്. ഞാൻ എപ്പോൾ 5-10 കൊല്ലമായിട്ട് ഇവിടെ തന്നെയാണ് സാധനം വാങ്ങാറ്.
അതെയാ. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൂത്തുപറമ്പിലെ ക്ലാസിക് ഹോം സെന്ററിലാണ്. അപ്പൊ ഇവിടെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളുണ്ട്, അതിനൊക്കെ നല്ല അടിപൊളി ഓഫറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാവാ. നല്ല അടിപൊളി കാസറോൾ വെറും 299 റുപ്യ. അതാ ഉള്ളു സ്റ്റീലാണ്. ഇത് നല്ല കായ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ പോട്ട് വെറും 499 റുപ്യ. 1500 റുപ്യ MRP ഉള്ളതാ. ഇതൊക്കെ വെറും പകുതി പൈസ കൊടുക്കുന്നു. 10 കിലോന്റെ ബിരിയാണി പോട്ട് 999. പ്ലേറ്റ് വരുന്നത് വെറും 59 റുപ്യ. ഇസ്തിരിപ്പെട്ടി വെറും 499. ഗ്യാസ് സ്റ്റൗ 999 ആണ്. ചൂല് വരുന്നത് വെറും 89. പെനോയില് വെറും 39 റുപ്യ. നിങ്ങളെ വീട്ടിലെ പഴയ ഫാൻ എടുത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ വെറും 999 ഇത് കൊണ്ടുപോയാ. പ്രഷർ കുക്കർ സ്പെഷ്യൽ റേറ്റിനാണ് കൊടുക്കുന്നത്, വെറും 599 റുപ്യ. തവ വരുന്നത് വെറും 299 റുപ്യ. 499 നോൺ സ്റ്റിക്കിന്റെ നല്ല കടായി പോട്ട്. കല്യാണമായാലും വീട്ടിൽ കൂടുതലായാലും നേരെ ഇങ്ങോട്ടേക്ക് വന്നോ, ഇവിടെ അടിപൊളി സാധനങ്ങളെല്ലാം ഓഫറിലാണ് കൊടുക്കുന്നത്. ഈ ഒരു 3 സെറ്റിന് എത്ര അറിയാവോ? വെറും 249 റുപ്യ. സെലോന്റെ ജ്യൂസ് ഗ്ലാസ്, ചായ ഗ്ലാസ് ഒക്കെ 50% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. LED bulb വെറും 29 റുപ്യ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ എടുക്കട്ടോ. 19 റുപ്യ മുതൽ ഇവിടെ മാറ്റുകൾ അവൈലബിൾ ആണ്. വെള്ളാപ്പം ചൂടണ വെറും 299 റുപ്യ. ഡസ്റ്റ് പാൻ 9 റുപ്യ, മോപ്പിന് 79. ഇതൊന്നല്ല മക്കളെ, ഈ ഷോപ്പിലുള്ള എല്ലാ സാധനങ്ങൾക്കും പിടുത്തം വിട്ട ഓഫറാണ്. ജസ്റ്റ് ഇവിടെ വന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡ്, SBIയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.